പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സൗഹൃദ ക്ലബിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. റോഡ് സുരക്ഷ അറിയേണ്ടതും പാലിക്കേണ്ടതും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെമിനാർ എം വി റെജി കെ ഉദ്ഘാടനം ചെയ്തു. എ എം വിമാരായ മനോജ് കുമാർ T S, Sudheesh P G, Danny Ninan, Jinu Jacob എന്നിവർ ക്ലാസ് നയിച്ചു.
നിയമങ്ങൾ അനുസരിച്ച് വാഹനം ഓടിക്കുന്നയാൾ നിശ്ചയമായും നല്ല ഡ്രൈവർ തന്നെയാണ്. പക്ഷെ നമുക്കിപ്പോൾ റോഡിൽ കൂടെ വാഹനം ഓടിക്കണമെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞു, റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിയമലംഘനങ്ങളാണ് കൂടുതലും. നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുന്നതിന് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക നിയമലംഘനങ്ങളാണ്. അപ്പോൾ ഒരു നല്ല ഡ്രൈവർ എന്ന് പറഞ്ഞാൽ വേണ്ട ക്വാളിറ്റി നിയമം അനുസരിച്ച് വാഹനം ഓടിക്കണം, ശരിയാണ്. അതോടൊപ്പം ഈ നിയമം ലംഘിച്ച് റോഡിൽ കൂടെ വരുന്ന ആൾക്കാർ, ആ ആൾക്കാർ മൂലം നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ അത് മുൻകൂട്ടി കണ്ട് അതിൽ നിന്നും മാറിപ്പോകാനുള്ള സ്കില്ലുള്ള ആൾക്കാരാണ് നല്ല ഡ്രൈവർ. റോഡിൽ പല തടസ്സങ്ങളുണ്ടാവും, പലതരം നിയമലംഘനങ്ങൾ നമ്മൾ കാണും. അപ്പൊ നമ്മൾ ഇടതുവശം ചേർന്ന് വാഹനം സാവകാശം ഓടിക്കുകയാണ്. അപ്പം എതിർവശത്തൊരാള് ഒരു നോൺ ഓവർടേക്കിംഗ് സോണില് വാഹനം ഓവർടേക്ക് ചെയ്ത് നമ്മുടെ വാഹനത്തിന് നേരെ വരിക. ശരിക്കും അവിടെ വാഹനം ഓവർടേക്ക് ചെയ്യാൻ പെർമിഷൻ ഇല്ലാത്ത സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഇടതുവശത്തൂടെയാ പോകുന്നത്, ഞാൻ നിയമം പാലിച്ചാൽ പോകുന്നത്, നമുക്ക് കയറി ചെല്ലാൻ പറ്റുള്ളൂ.
സൗഹൃദ coordinator Anumol V G, Anilkumar P B, Suja Mathew, Anilkumar K G, Peter John എന്നിവർ പ്രസംഗിച്ചു.